നമസ്കാരം. ഇന്നലെയാണ് തിരുവനന്തപുരം Poonthura കമലേശ്വരത്ത് അമ്മയെയും മകളെയും വീട്ടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആര്യൻകുഴിക്ക് സമീപം ശാന്തി ഗാർഡൻസിൽ എസ് എൽ sajitha അൻപത്തിനാല് വയസ്സ്, മകൾ greema എസ് മുപ്പത് വയസ്സ് എന്നിവരെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സയനൈഡ് കഴിച്ചാണ് ഇവർ ജീവനൊടുക്കിയതെന്നാണ് പ്രാഥമികമായ നിഗമനം. sajithaയുടെ ഭർത്താവ് കുറച്ചു ദിവസങ്ങൾക്ക് മുൻപാണ് മരിച്ചത്. സയനൈഡ് കഴിച്ച് തങ്ങൾ ജീവനൊടുക്കുന്നതായി ഒരു സന്ദേശം കുടുംബ ഗ്രൂപ്പിൽ ഇവർ ഇട്ടിരുന്നു. തുടർന്ന് ബന്ധുക്കൾ വീട്ടിലെത്തിയപ്പോൾ സോഫയിൽ കൈകൾ കോർത്ത നിലയിൽ മൃതദേഹങ്ങൾ കണ്ടു. അതേസമയം ഗ്രീമയുടെ വിവാഹ ജീവിതത്തിലെ പ്രശ്നങ്ങളും അടുത്തിടെ കുടുംബത്തെ അലട്ടിയിരുന്നു. വിദേശത്തായിരുന്ന ഭർത്താവ് അടുത്തിടെ നാട്ടിലെത്തിയപ്പോൾ കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ആറു വർഷം മുൻപാണ് greema വിവാഹിതയായത്. സാധാരണക്കാർക്ക് ലഭിക്കാൻ പ്രയാസമുള്ള സയനൈഡ് ഇവർക്ക് എങ്ങനെ ലഭ്യമായി എന്നതിനെക്കുറിച്ച് പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. അതേസമയം ഇവരുടെ കുടുംബ പശ്ചാത്തലം പരിശോധിച്ചതിൽ സയനൈഡ് കൈകാര്യം ചെയ്യുന്ന ജോലികളുമായി ആർക്കും ബന്ധമുള്ളതായി കണ്ടെത്തിയിട്ടില്ല. അതിനാൽ ഇതിന് പിന്നിൽ മറ്റാരുടെയെങ്കിലും സഹായമുണ്ടോ എന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. മൃതദേഹങ്ങൾ ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം ഇന്നലെ മോർച്ചറിയിലേക്ക് മാറ്റി. ഇന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നടക്കുന്ന പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ മരണകാരണം സംബന്ധിച്ച് കൂടുതൽ ഔദ്യോഗിക സ്ഥിരീകരണം ഉണ്ടാവുകയുള്ളൂ. Poonthura പോലീസ് സംഭവത്തിൽ അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അതേസമയം ഇവർക്ക് മറ്റെന്തെങ്കിലും സാമ്പത്തികമായ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നോ എന്ന കാര്യത്തിലടക്കം പോലീസ് അന്വേഷണം നടത്തും. വീട്ടിലുള്ള മറ്റുള്ളവരുടെ മൊഴിയെടുക്കുകയും ചെയ്യും. നാട്ടുകാരുടെയും ബന്ധുക്കളുടെയുമെല്ലാം മൊഴി രേഖപ്പെടുത്തേണ്ടതുണ്ട്. കുടുംബപരമായ പ്രശ്നങ്ങളാണോ അതോ മറ്റെന്തെങ്കിലും കാരണമാണോ എന്ന് പോലീസിന് കണ്ടെത്തേണ്ടതുണ്ട്. മാത്രമല്ല ഇവർക്ക് സയനൈഡ് എങ്ങനെ ലഭിച്ചു എന്ന കാര്യത്തിലും കൂടുതൽ അന്വേഷണം നടത്തി വരേണ്ടതുണ്ട്. വിദേശത്തായിരുന്ന ഗ്രീമയുടെ ഭർത്താവ് വീട്ടിലെത്തിയപ്പോഴും ഇത്തരത്തിൽ കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അതിൽ മനംനൊന്താണോ ഇവർ ജീവനൊടുക്കിയത് എന്ന കാര്യത്തിലും അന്വേഷണം വേണ്ടിവരും. ഭർത്താവിനെയും ചോദ്യം ചെയ്യും. കഴിഞ്ഞ ദിവസം കുടുംബ ഗ്രൂപ്പിലേക്കാണ് ഇവർ ഇത്തരത്തിലൊരു വാട്സപ്പ് മെസ്സേജ് അയച്ചത്. തങ്ങൾ സയനൈഡ് കഴിച്ചാണ് മരിക്കുന്നതെന്ന് പറഞ്ഞു. ഉടൻ തന്നെ ഇതിൽ പേടി തോന്നിയ ബന്ധുക്കൾ ഇവരുടെ വീട്ടിലെത്തി നോക്കുമ്പോഴാണ് രണ്ടുപേരെയും കൈകോർത്ത് പിടിച്ച നിലയിൽ മരിച്ചു കിടക്കുന്നത് കണ്ടത്. ഉടൻ തന്നെ ഇവർ പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. എന്തായാലും പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ സാധിക്കുകയുള്ളൂ. അതേസമയം സാമ്പത്തികപരമായ പ്രശ്നങ്ങളൊന്നും തന്നെ ഇവർക്കില്ലായിരുന്നു എന്നാണ് ബന്ധുക്കളിൽ നിന്ന് ലഭ്യമാകുന്ന വിവരം. ഇവരിൽ നിന്ന് കൂടുതൽ മൊഴിയെടുക്കേണ്ടി വരും. അതോ ഇതൊരു കൊലപാതകമാണോ എന്ന രീതിയിലും ചർച്ചകൾ നടക്കുന്നുണ്ട്. മറ്റാരുടെയെങ്കിലും സഹായമുണ്ടോ സയനൈഡ് നൽകുന്നതിൽ എന്ന കാര്യത്തിലും കൂടുതൽ അന്വേഷണം വേണ്ടിവരും.